ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. മഹാഭാരതം കിളിപ്പാട്ട് ആദിപർവം തുടരുന്നു. അംശാവതരണം. താപസവരൻ വൈശമ്പായനൻ തന്നെ നോക്കി ഭൂപതിവരൻ ജനമേജയൻ ചോദ്യം ചെയ്താൻ. ദേവദാനവയക്ഷരക്ഷസാം പരിഷകൾ കേവലം അവനിയിൽ പിറന്നിതെന്നാകിലോ? ഇന്നവൻ ഇന്നവനായി വന്നതും പിന്നെ എന്നതെന്നോട് വഴി പോലെ അരുൾ ചെയ്യുകയും വേണം. കേട്ടുകൊള്ളുകെങ്കിലെന്നു മാമുനിയരുൾ ചെയ്തു. കേൾക്കണം നിങ്ങൾക്കെങ്കിൽ ഞാനുമൊട്ടൊട്ടു ചൊല്ലാം. ദാനവൻ വിപ്രചിത്തിയായതു ജരാസന്ധൻ, ഹിരണ്യകശിപുവാം ദൈതേയൻ ശിശുപാലൻ, പ്രഹ്ലാദൻ തന്റെ തമ്പി സംഹ്ലാദനല്ലോ ശല്യർ, വീരനാം അനുഹ്ലാദൻ ദൈതേയൻ ധൃഷ്ടകേതു, ശിബിയാം അസുരേശൻ ദ്രുമനാം നരപതി, ബാഷ്കളനായ ദൈത്യനായതു ഭഗദത്തൻ, ദാനപതയശിരാ വേഗവാനായ ശംഖു, വീരനാമശ്വശിരാ ഗഗനമൂർധാവെന്നും അഞ്ചുപേരൊരുമിച്ചു കേകയ രാജ്യത്തിങ്കൽ ഭൂപതി വീരന്മാരായി പിറന്നാരെന്നു കേൾപ്പൂ. കേതുമാനെന്ന ദൈത്യൻ അമിതൗജസാം നൃപൻ, സ്വർഭാനുവെന്ന ദൈത്യനായതും ഉഗ്രസേനൻ, അശ്വനാകിയ ദൈത്യൻ പിറന്നാൻ അശോകനായി, അശ്വസോദരനശ്വപതിയാം അസുരേശൻ ഹാർദിക്യനായി വന്നു പിറന്നാനറിഞ്ഞാലും വൃഷപർവാവു ദീർഘപ്രജ്ഞനാം നരപതി, വൃഷപർവാവിൻ തമ്പിയായവൻ സാൽവനായാൻ. അശ്വഗ്രീവാഖ്യൻ രോചമാനനാം നരപതി, സൂക്ഷ്മനാകിയ ദൈത്യൻ സുമതിയായ ഭൂവൻ, കീർത്തിമാനായ ദൈത്യൻ ബൃഹന്തനെന്ന നൃപൻ, തുഹുണ്ടനായ ദൈത്യൻ താനല്ലോ സേനാബിന്ദു. ഖസ്രുവാം അസുരേശൻ പാപചിത്തായ നൃപൻ, ഏകചക്രാഖ്യാസുരനായത് പ്രതിവിന്ധ്യൻ, വീരനാം വിരൂപാക്ഷൻ ചിത്രധർമാവാ നൃപൻ, ഹരനാമരിഹരനായുള്ളോരസുരേശൻ പിറന്നാൻ സുബാഹുവാം ഭൂപതി തിലകനായി. അഹരനായ ദൈത്യൻ ബാഹ്ലീകനായ നൃപൻ, നിചന്ദ്രനായ ദൈത്യൻ മുഞ്ചകേശാഖ്യ നൃപൻ, നിശുംഭ മഹാസുരനായ ദേവാധിപൻ, ശരഭമഹാസുരൻ പൗരവനായ നൃപൻ, കപടനായ ദൈത്യൻ ഭൂപതി സുപാർശ്വൻ പോൽ, ക്രഥനാമസുരേശൻ പർവതേയാഖ്യനൃപൻ. പിന്നെയും ശലഭനെന്നുണ്ടൊരു മഹാസുരൻ മന്നവനായ അനവൻ ബാഹ്ലീക രാജ്യത്തിങ്കൽ പ്രഹ്ലാദൻ എന്നു തന്നെ പേരവനാകുന്നതും ചന്ദ്രനാം അസുരേശ്വരനായതും മൃജീകൻ താൻ. മൃതപനെന്നു പേരാം അസുരാധിപനല്ലോ പശ്ചിമാനൂപകനെ പശ്ചിമാനൂപകനൊച്ച പൂണ്ടൊരു നൃപൻ. ഗവിഷ്ഠനായ ദൈത്യൻ ദ്രുമസേനാഖ്യ നൃപൻ. ദൈത്യേശനായ മയൂരൻ വന്നു പിറന്നിതു ധാത്രിയിൽ വിശ്വനെന്ന പാർത്ഥിവ ശ്രേഷ്ഠനായ ദൈതേയൻ ദീർഘജിഹ്വനായതു കാശ്യനൃപൻ. രാഹുവാമസുരേശൻ ക്രഥനാം നരപതി സുവർണനായ ദൈത്യൻ കാലകീർത്തിയുമായാൻ ദൈത്യനാം ചന്ദ്രഹന്ത ശുകനായ നൃപൻ. ദൈതേയ വിനാശനഞ്ജനകനായ നൃപൻ. വിക്ഷരനായ ദൈത്യൻ സുമിത്രനായ നൃപൻ. വിക്ഷര സഹോദരൻ പാണ്ഡ്യരാഷ്ട്രാധിനാഥൻ വീരനെന്നതു തന്നെ പേരായോരസുരേശൻ. പൗണ്ഡ്രമത്സ്യകനെന്ന രാജാവായി പിറന്നതും വിത്രന അസുരേശൻ മണിമാനായ നൃപൻ. ക്രോധകന്ധാവാൻ ദൈത്യൻ ദണ്ഡനാകിയ നൃപൻ ക്രോധവർദ്ധന ദൈത്യൻ ദണ്ഡധാരനുമായാൻ. കാലകേയന്മാരാകും എട്ടുപേരൊരുമിച്ചു ചാലേ വന്നവനിയിൽ പിറന്നാർ നൃപന്മാരായി. അന്നരപതികൾ തൻ നാമങ്ങളതിൻ ചൊല്ലാം. ജയസേനനും ഉപരാജിതൻ താനും പിന്നെ നിഷധാധിപൻ താനും ശ്രേണിമാനെന്നവനും ചൊല്ലഴും മഹൗജസ്സും അഭിരൂപനും പിന്നെ സമുദ്രസേനൻ താനും ബൃഹനാമാവുമേവം. എട്ടു ഭൂപാലന്മാരും കാലകേയന്മാരല്ലോ ദുഷ്ടരാം ക്രോധവശ ഗണമാം അസുരന്മാർ. ദുഷ്ടരാം ക്രോധവശ ഗണമാം അസുരന്മാർ ദുഷ്ടഭൂപതികളായി ഉദ്ഭവിച്ചിതുമെല്ലാം. മദ്രികൻ കർണവേഷ്ടൻ സിദ്ധാർത്ഥൻ ക്രീടകനും വീരനാം സുവീരനും ശൂരനാം സുബാഹുവും ധീരനാം മഹാവീരൻ ബാഹ്ലീകൻ ക്രോധൻ താനും വിചിത്രൻ സുരഥനും നീലനും വീരവാസ ഭൂമിപാലേന്ദ്രൻ ദന്തവക്തനും ദുർജയനും രുക്മിയാ നൃപൻ ജനമേജയനാഷാഢനും വായുവേഗനും ഭൂരി തേജസ്സുമേകലവ്യൻ സുമിത്രൻ വാജിധാനൻ ഗോമുഖനിവരെല്ലാം കാരുഷാധിപന്മാരാം ഭൂപതി വീരന്മാർ പോൽ ക്ഷേമദൂർത്തിയും ഭുവി ചൊല്ലേറും ശ്രുതായുവും.
ഉദ്വഹൻ ബൃഹത്സേനൻ ക്ഷേമനും ഉഗ്രതീർത്ഥൻ കുഹരന്മതിമാനും കലിംഗരാജാക്കന്മാർ ഇരുവരും ക്രോധവശന്മാരായ സുരാരികൾ. ദേവകനായതൊരു ഗന്ധർവ ശ്രേഷ്ഠനല്ലോ ഗുരുവാം ബൃഹസ്പതി തന്നെ അംശമല്ലോ ഗുരുവാം ദ്രോണർ ഭരദ്വാജ നന്ദനനടോ. ഈശന്റെ കാമവും അക്കാലന്റെ കോപവും കൂടേശി ഒന്നായി ചമഞ്ഞുണ്ടായാൻ അശ്വത്ഥാമ. വസുക്കൾ ഗംഗതങ്കൽ ശന്തനുപുത്രരായാർ. വസിഷ്ഠശാപം കൊണ്ടു വാസവനിയോഗത്താൽ അവരിലെല്ലാരിലും അനുജനല്ലോ ഭീഷ്മർ. രുദ്രന്മാരുടെ അംശമായതു കൃപാചാര്യർ. ശകുനിയെന്ന ഭൂവൻ ദ്വാപരനായാനല്ലോ ചൊല്ലഴും മരുത്തുക്കളായ ദേവകളുടെ അംശത്താലുണ്ടായതു സാത്യകി എന്ന വീരൻ. ഗണദേവകളുടെ അംശ സംഭൂതന്മാരായി ദ്രുപദൻ വിരാടനും കൃതവർമാവുമുള്ളു. അരിഷ്ടാസുതനായ ഹംസനാ ഗന്ധർവേശൻ വരിഷ്ഠനായ ധൃതരാഷ്ട്രനെന്നറിഞ്ഞാലും കലിതന്നുടെ അംശം ദുര്യോധന നൃപൻ പൗലസ്ത്യന്മാർ പോൽ മറ്റു നൂറ്റുപേരെല്ലാവരും. ധർമ്മരാജനും വന്നു പിറന്നു വിദുരരായി ധർമ്മൻ തന്നെ അംശമായതു യുധിഷ്ഠിരൻ. വായുവിനുടെ അംശം ഭീമനെന്നറിഞ്ഞാലും ദേവേന്ദ്രനുടെ അംശം ഫൽഗുനൻ മഹാരഥൻ. അശ്വനി ദേവകൾ തന്നംശം മാദ്രേയന്മാരും അഗ്നി തന്നെ അംശമായതു ധൃഷ്ടദ്യുമ്നൻ. ആദിത്യനുടെ അംശം കർണനെന്നറിഞ്ഞാലും സോമനന്ദനനായ സുവർച്ചസഭിമന്യു. വിശ്വദേവകളുടെ അംശം ദ്രൗപദേയന്മാർ. സ്ത്രീ പുംസമായിട്ടുള്ള ഗുഹൻ ശിഖണ്ഡിയും ത്രിദിവലക്ഷ്മിയുടെ അംശം പോൽ പാഞ്ചാലിയും ധൃതിയും സിദ്ധിയും പോൽ കുന്തിയും മാദ്രിതാനും പ്രദ്യുമ്നൻ സനൽകുമാരാംശമെന്നതും ചൊല്ലും. അനന്തമൂർത്തിയുടെ അംശം പോൽ ബലഭദ്രൻ. വിഷ്ണു തന്നെ അംശം കൃഷ്ണനെന്നതും നൂനം. മാധവമതമറിഞ്ഞംബുജോദ്ഭവൻ ചൊല്ലാൽ വാസവ നിയോഗം കൊണ്ടസ്പര സ്ത്രീകളെല്ലാം മാധവപത്നികൾ പോൽ 16,000-ഉം. ഇത്തരം അവരവർ പൃഥ്വിയിൽ പിറന്നതും വിസ്തരിച്ചുര ചെയ്യുവാൻ എത്രയും പണിയത്രേ. 200 അധ്യായമാം സംഭവ പർവം തന്നിൽ സുരദാന ഗന്ധർവാദികളുടെ ജന്മം അംശാവതരണമിതൊമ്പത് അധ്യായമുണ്ടു വൈശമ്പായന മുനി ചൊന്നതെന്നറിഞ്ഞാലും. ജനമേജയ നൃപൻ തന്നെ ചോദ്യമിനി വിരവോടുര ചെയ്യാം കേൾക്കണമെന്നാകിലോ. പൂരുവാം നരവതി വീരനാം യയാതിതൻ പുത്രനെന്നല്ലോ കേൾപ്പിതത്രയും പ്രസിദ്ധനായ പരമ്പര തന്നിലുണ്ടായി ദുഷന്തനും.
അവൻ്റെ മക്കൾ ജനമേജയൻ ഭരതനും അവിടെ തന്നെ ഒട്ടു പരപ്പിൽ പറയണം അവൻ ഈശ്വരനായ ഭരതൻ കഥയെല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ.